ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തനങ്ങൾ എഴുപത്തെട്ടിന്റെ അൻപത്തിമൂന്നിൽ പറയുന്നു, അവൻ അവരെ നിർഭയമായി നടത്തുകയാൽ അവർക്ക് പേടിയുണ്ടായില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവം അവരെ നിർഭയമായി നടത്തുകയാൽ അവർക്ക് പേടിയുണ്ടായില്ല. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ചില ആപത്തുകൾ, പെട്ടെന്നുണ്ടാകുന്ന ചില ന്യൂസുകൾ, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ചില പല കാരണങ്ങളാൽ നമ്മൾ പേടിച്ചിരിക്കുന്ന, ഭയപ്പെട്ടിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. ദൈവമേ, ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുക? ദൈവമേ, ഞാനിവിടെ സ്റ്റക്കായാലും എനിക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യമില്ല. ദൈവമേ, ഞാൻ എൻ്റെ ഉള്ളിൽ വളരെ ഭയപ്പെട്ടിരിക്കുന്നു ദൈവമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിടെ വ്യക്തമായിട്ട് പറയുവാണ്. ഈ വചനം നമുക്ക് ധ്യാനിക്കാം. ഈ വചനത്തിൽ സങ്കീർത്തനക്കാരനെ ദൈവം എങ്ങനെ പേടിയില്ലാതെ നിർഭയമായി നടത്തിയത്, അതുപോലെ ദൈവമേ, എൻ്റെ ഉള്ളിൽ നിർഭയമായി നടക്കുവാൻ, പേടിയില്ലാതെ നടക്കുവാൻ എനിക്കൊരു ധൈര്യം പകരണേ. അങ്ങയുടെ ധൈര്യം എന്നിലേക്ക് പകരണേ. എന്നെ ഒന്ന് ധൈര്യപ്പെടുത്തണേ. പേടിയില്ലാതെ മുന്നോട്ട് പോകുവാൻ, എൻ്റെ ഈ സാഹചര്യത്തെ പേടിയില്ലാതെ നേരിടുവാൻ എന്നെ സഹായിക്കണേ ദൈവമേ എന്ന് ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.